നിർത്തിയിട്ട ടാങ്കർ ലോറിയിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് ഡീസൽ മുഴുവൻ റോഡിൽ ചോർന്നു. നാല് അറകളിലായി സൂക്ഷിച്ച ഇന്ധനത്തിന്റെ പുറകിലെ ടാങ്കിലെ 4500 ലിറ്റർ ഡീസലാണ് റോഡിൽ ഒഴുകിയത്. ശനിയാഴ്ച പുലർച്ചെ 1:30-യോടെ ദേശീയപാതയിൽ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലാണ് അപകടം. സർവീസ് റോഡിൽ നിർത്തിയിട്ട ഡീസലും പെട്രോളും കൊണ്ടുവന്ന ടാങ്കറിന് പുറകിലാണ് കണ്ടെയ്നർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിയിൽ നിന്ന് കണ്ടെയ്നർ വേർപെട്ട് റോഡിലേക്ക് തെറിച്ചു വീണു. ടാങ്കറിന് പുറകിലെ അറയിലുണ്ടായിരുന്ന ഡീസൽ മുഴുവൻ ദേശീയപാതയിൽ ഒഴുകി. പെട്രോൾ നിറച്ച ടാങ്കുകൾക്ക് അപകടം പറ്റാതിരുന്നതുമൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. സംഭവം അറിഞ്ഞെത്തിയ പൊന്നാനി പോലീസും ഫയർഫോഴ്സും റോഡടച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. Ponnani Fire and Rescue Station Officer P സുനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകളോളം പ്രയത്നിച്ചാണ് റോഡിൽ ഒഴുകിയ ഡീസൽ കഴുകി കളഞ്ഞത്. അപകടത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ കണ്ടെയ്നർ ക്രെയിൻ ഉപയോഗിച്ച് റോഡിൽ നിന്ന് എടുത്തുമാറ്റി ഗതാഗതം പുലർച്ചെയോടെ പുനഃസ്ഥാപിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.